നമസ്കാരം. തമിഴക രാഷ്ട്രീയം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? Tamil nadu politics ഫോളോ ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഇളയ ദളപതി വിജയ് ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരുന്നു. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം, അതായത് TVK ഒറ്റയ്ക്ക് മത്സരിക്കും എന്നതായിരുന്നു ആ പ്രഖ്യാപനം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിജയ് നീറ്റ് പരീക്ഷാ സമ്പ്രദായത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇതോടെ തമിഴ്നാട്ടിൽ വീണ്ടും ചില ചർച്ചകൾ സജീവമാകുന്നുണ്ട്. ആ ചർച്ചയുടെ രത്നചുരുക്കം ഇതാണ്: തമിഴകത്ത് വീണ്ടും ഇരുവർ ആവർത്തിക്കുമോ? ഇരുവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. അത് പുരച്ചിത്തലൈവർ MGRും കലൈഞ്ജർ കരുണാനിധിയുമാണ്. 1960-70 കാലഘട്ടങ്ങളിൽ ഇരുവരും ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പ്രാദേശിക തമിഴ് പാർട്ടിയിലൂടെ ഉദിച്ചുയർന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ കരുണാനിധിയാണ് MGRനെ തിരയുലകിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. MGRന്റെ താരപദവി DMKയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകും എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു കരുണാനിധി അദ്ദേഹത്തെ DMKയുടെ ഭാഗമാക്കിയത്. CN Annadurai ഉൾപ്പെടെയുള്ള DMK സ്ഥാപക നേതാക്കൾ MGRനെ ഇരുകൈയും നീട്ടിയാണ് അന്ന് സ്വീകരിച്ചത്. പക്ഷെ കാലാന്തരത്തിൽ അധികാര തർക്കവും ചില വ്യക്തിപരമായ ഈഗോ ക്ലാഷസുമൊക്കെ MGR Karunanidhi ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തി. തുടർന്ന് 1972 ഒക്ടോബർ 17-ന് MGR സ്വന്തം പാർട്ടി രൂപീകരിച്ചു. അതാണ് ഓൾ ഇന്ത്യ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നറിയപ്പെടുന്ന AIADMK. തുടർന്ന് അങ്ങോട്ട് tamil nadu രാഷ്ട്രീയം ഇരു ധ്രുവങ്ങളിലായിട്ടാണ് സഞ്ചരിച്ചത്. ഒരു ഭാഗത്ത് കലൈഞ്ജർ കരുണാനിധി നേതൃത്വം നൽകുന്ന DMK, മറുഭാഗത്ത് പുരട്ചി തലൈവരുടെ AIADMK. MGRന്റെ മരണശേഷം നടന്ന കുറേയധികം രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കും നാടകീയ നീക്കങ്ങൾക്കുമൊക്കെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ഇതയക്കനിയായി അറിയപ്പെട്ടിരുന്ന സെൽവി ജയലളിത AIADMKയുടെ അമരക്കാരിയായി. തുടർന്ന് കരുണാനിധി വേഴ്സസ് ജയലളിത എന്നതായി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സമവാക്യം. 2016-ൽ ജയലളിതയുടെ കാലം കഴിയുന്നതുവരെ AIADMK സുശക്തമായിരുന്നു. പക്ഷേ അവരുടെ മരണശേഷം AIADMK നാഥനില്ലാ കളരിയായി മാറി. തനിക്ക് ശേഷം രണ്ടാം നിര നേതാക്കന്മാരെ ആരെയും ജയലളിത വളർത്തിയിരുന്നില്ല എന്നതായിരുന്നു ആ പാർട്ടിയുടെ ദുരവസ്ഥയ്ക്ക് കാരണം. അതേസമയം മറുഭാഗത്ത് കരുണാനിധിയുടെ പിൻഗാമിയായി MK Stalin എന്ന മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ രംഗപ്രവേശനം ചെയ്യുകയും അദ്ദേഹം DMKയുടെ അമരക്കാരനായി മാറുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തെ കാത്തിരുന്നത് tamil nadu മുഖ്യമന്ത്രിയുടെ കസേരയാണ്. ഇതോടെ DMK പൂർവാധികം ശക്തി പ്രാപിക്കുകയും ചോദ്യം ചെയ്യപ്പെടാൻ ആളില്ലാത്ത ശക്തിയായി സ്റ്റാലിൻ വളരുകയും ചെയ്തു. ക്യാപ്റ്റൻ വിജയ്കാന്ത് രൂപീകരിച്ച ദേശീയ മുർപോക്ക് ദ്രാവിഡ മുന്നേറ്റ കഴകവും ഉലകനായകൻ കമൽഹാസൻ രൂപീകരിച്ച മക്കൾ നീതിമയവും ഒന്നും പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല എന്നതും സ്റ്റാലിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി.
അതേസമയം ക്ഷയിച്ച് നാറാണക്കല്ലെടുത്ത aiadmk ദേശീയ കക്ഷിയായ ബാജാക്കയുമായി ചേർന്ന് ഭരണം പിടിക്കാൻ ചില നീക്കങ്ങളൊക്കെ നടത്തി. പക്ഷെ എല്ലാം പരാജയപ്പെട്ടു. ബാജാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന BJP തമിഴ്നാട്ടിൽ ഭാരതീയ ജനതാ കക്ഷി എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ ചുരുക്കെഴുത്തായ ബാജാക്ക എന്ന പേരിലാണ് ആ പാർട്ടി അവിടെ അറിയപ്പെടുന്നത്. ഏതായാലും aiadmk സഖ്യത്തിലൂടെ വളരാനാകില്ല എന്ന് തിരിച്ചറിഞ്ഞ BJPയുടെ ദേശീയ നേതാക്കൾ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കളത്തിലിറക്കി കളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ആദ്യഘട്ടത്തിൽ BJPക്ക് പച്ചക്കൊടി കാട്ടിയിരുന്ന സ്റ്റൈൽ മന്നൻ പിന്നീട് വ്യക്തിബന്ധങ്ങളുടെയും സൗഹൃദ ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവേശത്തിൽ നിന്ന് പിന്നോട്ടു പോവുകയായിരുന്നു. ഇതേ തുടർന്നാണ് കർണാടക കേഡറിൽ നിന്നും സ്വയം വിരമിച്ച് കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന അണ്ണാമലൈ എന്ന യുവ IPS officer BJP നേതാക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെല്ലാം ചടുല വേഗത്തിലായിരുന്നു. തീപ്പൊരി പ്രാസംഗികൻ കൂടിയായ അണ്ണാമലയെ കളത്തിലിറക്കി tamil nadu പിടിക്കാൻ ശ്രമിച്ച BJP മെല്ലെ aiadmk സഖ്യം കൈവിട്ടു. ഫലത്തിൽ ഇത് വീണ്ടും DMKക്ക് കരുത്ത് പകരുകയാണ് ചെയ്തത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ DMK India മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചപ്പോൾ മറുഭാഗത്ത് AIADMKയും BJPയും വെവ്വേറെ ധ്രുവങ്ങളിൽ നിന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ ആത്യന്തിക ഫലം തമിഴ്നാട്ടിലെ 39 സീറ്റും പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും DMK തൂത്തുവാരി എന്നതായിരുന്നു. ഇതോടെ ഒരു ചോദ്യവും ഒരു സംശയവും പ്രസക്തമായി. ചോദ്യം ഇതാണ്: ഇനി AIADMKയുടെ ചരമഗീതം എന്നാണ് കുറിക്കേണ്ടത്? പരസ്പരം പോരടിച്ചു നിൽക്കുന്ന എടപ്പാടി പളനിസ്വാമിയും ഒ പനീർസെൽവവും ആ പാർട്ടിക്ക് അകാല ചരമം കുറിക്കുന്ന നാൾ വിദൂരമല്ല എന്നാണ് പൊതുവിലയിരുത്തൽ. അതേസമയം അവിടെ ഉയരുന്ന സംശയം ഇതാണ്: ദ്രാവിഡ രാഷ്ട്രീയത്തിന് അതിശക്തമായ വേരോട്ടമുള്ള തമിഴക മണ്ണിൽ അണ്ണാമലയ്ക്ക് ഒരു ദേശീയ പ്രസ്ഥാനത്തെ എത്രത്തോളം വളർത്താൻ സാധിക്കും എന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായൊരു ഉത്തരം ആർക്കും നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ചുരുക്കത്തിൽ DMKയുടെ സർവാധിപത്യം ഇവിടെ ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്. ഇവിടെ അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ ഏറെ ആഹ്ലാദഭരിതനാണ്. എന്നാൽ ആ ആഹ്ലാദത്തിന് എത്ര നാൾ ആയുസ്സുണ്ടാകും? അതും ഒരു ചോദ്യമാണ്. ഇത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഇവിടെ സ്റ്റാലിന് അതിശക്തമായ ഒരു ബദൽ ഉരുത്തിരിഞ്ഞു കഴിഞ്ഞു. ഇന്ന് തമിഴ്നാട്ടിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനേക്കാൾ ഫാൻ ഫോളോവേഴ്സ് ഉള്ള പഴയ ഇളയ തലപതി, അതായത് ഇപ്പോഴത്തെ തലപതി വിജയാണ് സ്റ്റാലിനെതിരായി വരുന്ന ആ ബദൽ. തമിഴക വെട്രിക്കഴകം എന്ന പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തോടെ വിജയ് തന്റെ വരവ് വ്യക്തമാക്കി കഴിഞ്ഞു. തന്റെ അടുത്ത ചിത്രമായ ഗോട്ട്, അതായത് the greatest of all time, അത് റിലീസായാൽ ഉടൻ തന്നെ അഭിനയം നിർത്തും എന്നാണ് തലപതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെർസൽ മുതലുള്ള തന്റെ എല്ലാ ചിത്രങ്ങളിലും കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്ന വിജയ് ഇതിനോടകം തന്നെ BJP ഉൾപ്പെടെയുള്ള ദേശീയ കക്ഷികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. നീറ്റ് വിവാദത്തിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കാരണം നീറ്റ് ഒഴിവാക്കുക എന്നത് ശരാശരി തമിഴ്നാട്ടുകാരുടെ ഒരു വികാരം കൂടിയാണ്. മാത്രമല്ല, തമിഴകത്തിന്റെ മനസ്സറിയാൻ വിജയ് തന്റെ ചിത്രങ്ങളിലെ ഗാനങ്ങളും തീപ്പൊരി ഡയലോഗുകളും ടൂളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇനി അറിയേണ്ടത് വിജയുടെ വരവ് അണ്ണാമലയ്ക്ക് തിരിച്ചടിയാകുമോ, സ്റ്റാലിനെ വീഴ്ത്തുമോ എന്നത് മാത്രമാണ്. അതേസമയം ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. അത് മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ എന്ന MK സ്റ്റാലിന്റെ ആരോഗ്യസ്ഥിതിയാണ്.
70 വയസ്സ് പിന്നിട്ട സ്റ്റാലിൻ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. തനിക്ക് ശേഷം DMK നയിക്കേണ്ടത് തന്റെ മകനും സിനിമാ താരവുമായ ഉദയനിധിയാണ് എന്ന് സ്റ്റാലിൻ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ സ്റ്റാലിൻ വീണാൽ ഉദയനിധിയാകും പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുക. തുടർന്ന് അദ്ദേഹം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി കസേരയിലും എത്തിയേക്കാം. വിജയെ പോലെ വ്യക്തിപ്രഭാവമോ ഫാൻ ഫോളോവേഴ്സോ ഉള്ള ഒരു താരമല്ല ഉദയനിധി. പക്ഷേ ആൾബലം കൊണ്ടും അർത്ഥം കൊണ്ടും ശക്തമായ DMK നൽകുന്ന ബാക്കപ്പ് ഉദയനിധിക്ക് കരുത്താകും എന്നത് നിസ്തർക്കമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ തുടർന്നങ്ങോട്ട് ഉദയനിധി വേഴ്സസ് വിജയ് എന്നതായി മാറും തമിഴ്നാട്ടിന്റെ രാഷ്ട്രീയ ഫോർമുല. അതായത് വീണ്ടും തമിഴ്നാട്ടിൽ ഇരു ധ്രുവങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പുതിയ രാഷ്ട്രീയ സമവാക്യം ഉരുത്തിരിയും എന്ന് സാരം. അങ്ങനെ സംഭവിച്ചാൽ ഇവിടെ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ് ചെയ്യുക. അന്ന് കലൈഞ്ചറും പുലച്ചി തലവറുമായിരുന്നു ഇരു ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചത്. ഇരുവരും സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് എത്തിയവർ. ഒരാൾ ശക്തനായ തിരക്കഥാകൃത്തും മറ്റേയാൾ തമിഴ്നാടിനെ ഇളക്കിമറിച്ച സൂപ്പർ താരവുമായിരുന്നു. പുതിയ കാലഘട്ടത്തിലേക്ക് വന്നാൽ ഉദയനിധി പ്രമുഖ പ്രബല സിനിമാ നിർമ്മാണ കമ്പനിയുടെയും മാധ്യമ സ്ഥാപനത്തിന്റെയും അമരക്കാരനാണ്. നടൻ എന്ന താരപരിവേഷം വേറെ. മറുഭാഗത്ത് വിജയ് തമിഴരുടെ സ്വന്തം തലപതിയും. ആര് ജയിക്കും? കാത്തിരുന്ന് കാണാം. അതുവരേക്കും വണക്കം.